Kallingal Paramba M S M higher secondary സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Principal, headmaster എന്നിവരടക്കം ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പന്ത്രണ്ട് അധ്യാപകർക്കാണ് കല്ലിങ്ങൽപ്പറമ്പ് M S M higher secondary school ജനകീയ യാത്രയയപ്പ് നൽകുന്നത്. ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ഋഷിരാജ് സിംഗ് I P S മുഖ്യാതിഥിയായി പങ്കെടുക്കും.
സ്ഥലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ്, അതുപോലെ തന്നെ മലയാളികൾ എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന പ്രിയപ്പെട്ട ഋഷിരാജ് സിംഗ് I P S തുടങ്ങിയവരൊക്കെ ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
പ്രധാനമായിട്ട് റിട്ടയർ ചെയ്യുന്ന അധ്യാപകരെല്ലാം ഇരുപത്തഞ്ചും മുപ്പതും വർഷം സ്കൂളിന് വേണ്ടി സേവനം ചെയ്തവരാണ്. എന്നും സ്കൂളിൻ്റെ മാനേജർ എന്ന നിലയ്ക്ക് എനിക്ക് അവരോട് നന്ദി അറിയിക്കുകയാണ്.
കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി വഹീദ, വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് president P C Nejmath, Tanur block vice president P C Ashraf തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും പ്രശസ്ത ഗായകർ അണിനിരക്കുന്ന ഗാനമേളയും അരങ്ങേറും.
ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ സംസ്ഥാന ജില്ലാ തലങ്ങളിൽ യുവജനോത്സവങ്ങളിൽ പങ്കെടുക്കുകയും ഉയർന്ന സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളുടെ വിവിധ കലാ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ P T A president C P Radhakrishnan, manager കോട്ടയിൽ അബ്ദുൽ ലത്തീഫ്, മുജീബ് റഹ്മാൻ, എ കെ എ രമു, മുഹമ്മദ് ചുങ്കത്ത് എന്നിവർ പങ്കെടുത്തു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.